Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മത്തങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് മത്തങ്ങ. കലോറി വളരെ കുറഞ്ഞതും ഫൈബർ ധാരാളം അടങ്ങിയതുമായ മത്തങ്ങ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ദീർഘനേരം വിശപ്പ് അനുഭവപ്പെടാതെ കഴിയാൻ മത്തങ്ങ നിങ്ങളെ സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് മത്തങ്ങ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡന്റുകൾ നമ്മുടെ ഹൃദയത്തെ വിവിധ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവും ട്രൈഗ്ലിസറൈഡുകളും കുറയ്ക്കാനും മത്തങ്ങ കഴിക്കുന്നത് നല്ലതാണ്. ഇത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. വൈറ്റമിനുകളുടെയും ധാതുക്കളുടെയും ശക്തി കേന്ദ്രമാണ് മത്തങ്ങ. മത്തങ്ങയിലെ ഉയർന്ന സാന്ദ്രതയുള്ള zinc, antioxidant, vitamin C, vitamin A എന്നിവ രോഗപ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ രോഗമുണ്ടാക്കുന്ന ഫ്രീ റാഡിക്കലുകളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. കണ്ണിന്റെ ആരോഗ്യത്തിന് കാഴ്ചക്കുറവും പൂർണ്ണ അന്ധതയും വൈറ്റമിൻ എയുടെ അളവ് കുറയുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മത്തങ്ങയിലെ vitamin C, vitamin A, vitamin E, beta carotene എന്നിവ കണ്ണിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും പ്രായവുമായി ബന്ധപ്പെട്ട നേത്രരോഗങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിലെ കരോട്ടിനോയിഡുകൾ അന്ധതയുടെ ഏറ്റവും സാധാരണ കാരണമായ മാക്കുലർ ഡീജനറേഷൻ തടയാൻ സഹായിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഷുഗർ നിയന്ത്രിക്കുന്നു. നാരുകളുടെ മികച്ച ഉറവിടമായതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ മത്തങ്ങ സഹായിക്കും. ദീർഘകാലാടിസ്ഥാനത്തിൽ പ്രമേഹ സാധ്യത തടയുന്നതിന് ഇത് മികച്ചതാണ്. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നതിലൂടെ ഒരാൾക്ക് പ്രമേഹം വരാനുള്ള സാധ്യതയും അമിതവണ്ണം, കരൾ തകരാറ് തുടങ്ങിയ മറ്റു രോഗങ്ങളും കുറയ്ക്കാൻ കഴിയും. ദഹനാരോഗ്യത്തിന് മത്തങ്ങയിലെ നാരുകൾ ദഹനാരോഗ്യത്തെ പിന്തുണയ്ക്കാൻ സഹായിക്കുന്നു. ഇതിലെ ഫൈബർ ക്രമമായ മലവിസർജനവും ആരോഗ്യകരമായ കുടൽ അന്തരീക്ഷവും പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് മെച്ചപ്പെട്ട ദഹനത്തിനും പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നതിനും ഇടയാക്കും. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് മത്തങ്ങയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകളും ആന്റി ഓക്സിഡന്റുകളും ആരോഗ്യമുള്ളതും തിളങ്ങുന്നതുമായ ചർമ്മത്തിന് ഗുണം ചെയ്യുന്നതാണ്. ഇതിലെ വൈറ്റമിൻ എ ചർമ്മകോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും നന്നാക്കാനും സഹായിക്കുന്നു. മത്തങ്ങയിലെ ആന്റി ഓക്സിഡന്റുകൾ അകാല വാർദ്ധക്യത്തിന് കാരണമാവുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കുന്നു. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. മത്തങ്ങയിൽ അടങ്ങിയിട്ടുള്ള ബീറ്റാ കെരോട്ടിൻ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഇത് വൻകുടൽ ക്യാൻസർ വികസനം പോലും കുറയ്ക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ മത്തങ്ങയ്ക്ക് കഴിയും. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് മത്തങ്ങ കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മത്തങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.